നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഐസോളാണ്. ഐസോൾ, മിസോറാമിൻ്റെ രാജധാനി ഐസോൾ. ഐസോളിലേക്ക് കയറുന്ന എൻട്രൻസിലാണ് നമ്മളിപ്പോൾ വണ്ടി നിൽക്കണത്. എൻ്റെ ദൈവം സഹായിച്ച് ഇന്നലെ രാത്രി ഞാൻ അവിടുന്ന് ഒരു ഒമ്പത് മണിയായപ്പോൾ വണ്ടി എടുത്ത് പോന്നു, ഒരു രൂപ കൊടുക്കാതെ കേട്ടാ. കാരണം ഞാനൊരു ഏഴ് മണി വരെ സംസാരിച്ചു. സാർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ പേപ്പർ കിട്ടിയ, നമ്മുടെ ഓൾറെഡി പേപ്പർ ഉണ്ട്, പക്ഷേ പേപ്പർ കിട്ടണമെങ്കിൽ ഇന്ന് ആ നേരമായപ്പോൾ നമുക്ക് കിട്ടി. ഇന്ന് ഇനിയിപ്പം പേപ്പർ വന്ന് ഓർഡറാക്കി പേപ്പർ കിട്ടി. ഇതൊക്കെ വീടുകളുണ്ട്, ഇവിടുത്തെ വീടുകളുണ്ടാവും മിസോറാമിലത്തെ വീട്, നല്ല വീടുകളാണ്. അപ്പോൾ ഞാനൊരു ഇൻട്രോ പറയാൻ വേണ്ടിയാണ് ഇവിടെ വണ്ടി നിർത്തിയത്. അപ്പോൾ ഇന്ന് കാലത്തിന് ഓഫീസിൽ പോയി പേപ്പർ തന്നപ്പോൾ ഉച്ചയാകുമ്പോൾ അവിടുന്ന് പേപ്പർ കിട്ടുമ്പോൾ ഉച്ചയാകുമ്പോൾ പേപ്പർ കിട്ടി ഇവിടെ കാണിച്ചൊക്കെ നമ്മളെടുത്തൊക്കെ പോരുമ്പോഴത്തേക്കും, കാരണം പേപ്പർ ആയി വരുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഇന്ന് ഒരു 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 ദിവസം അവിടെ കിടക്കണം എന്തായാലും അപ്പോൾ പെട്ടുപോകും. ആ ഒരു അവസ്ഥയിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിയിരുന്ന് നമ്മളെ സഹായിപ്പാൻ ആരും ഞാൻ ഞാൻ അയ്യായിരം രൂപ വരെ കൊടുക്കാമെന്ന് വരെ പറഞ്ഞു, സമ്മതിക്കില്ല അവർ. ഞാനിപ്പോൾ വണ്ടി എടുത്ത് പോകുന്നതെന്നറിയാം, ഇൻട്രോ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോരുന്നറിയാം. നമ്മളെ ഇപ്പോൾ ഈ സമയം ഇപ്പോൾ ഏഴരയായി, എട്ടര ആകുമ്പോഴത്തേക്കും ഐസോൾ സിറ്റി പാസ്സാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ നോ എൻട്രിയിൽ കുടുങ്ങും. പിന്നെ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഐസോൾ സിറ്റിയുടെ എൻട്രൻസിലേക്ക് കയറി, അപ്പോൾ വേഗം നമുക്ക് പാസ്സായി പോകണം. അപ്പോൾ നമ്മളവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിയായപ്പോൾ ഞാൻ ഫേസ്ബുക്കും വാട്സപ്പും നോക്കി ആ വണ്ടി ഇട്ടെടുത്ത് വണ്ടി കിടക്കാണ്ടില്ല. അവിടെ മാറിയിരിക്കുമ്പോഴത്തേക്കും ഒരാൾ അവിടുത്തെ ഒരു ഓഫീസർ എൻ്റെ അടുത്തേക്ക് വന്ന് കഥ പറയാൻ വേണ്ടി വന്നാ, എന്താണ് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ അടുത്ത് വന്ന് ആ സിഗരറ്റ് വലിച്ചു നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് കഥയൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ യേശുവിനോട് പറഞ്ഞു, യേശു എൻ്റെ ദൈവം എന്നെ സഹായിപ്പാൻ ആരുമില്ല, എനിക്ക് ഒരു എങ്ങനെയെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം. കാരണം ഞാൻ ഇതിനേക്കാൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ കടന്നപ്പോഴും എൻ്റെ ദൈവം അവിടെ എല്ലാം എന്നെ വിടുവിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആൾ സാറിൻ്റെ അടുത്ത് വന്ന് വർത്താനൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു വണ്ടി നമ്പർ പറയാൻ പറഞ്ഞു. ആൾ വേഗം തന്നെ മൊബൈലിൽ മറ്റേ പരിവാഹൻ്റെ ആപ്പിൽ കയറി നോക്കി അടിച്ചു നോക്കിയപ്പോൾ വണ്ടിക്ക് പെർമിറ്റ് ഉണ്ട്, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സാറ് വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ആ നോക്കുന്നു പറഞ്ഞു. അങ്ങനെ ആൾ ആ സാറിൻ്റെ അടുത്തേക്ക് പോയി കാര്യം പറഞ്ഞു, ടേ എന്ന് പറഞ്ഞു വണ്ടി. ആൾ വന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി ടേ എന്ന് പറഞ്ഞു വന്നിട്ട് അടുത്ത്. അപ്പം ബാക്കി അവിടെ നാല് വണ്ടി പിടിച്ചിട്ടേക്കാട്ടാ, നമ്മൾ മാത്രമല്ല, നമ്മളെ മാത്രമേ വിട്ടുള്ളൂ, ബാക്കി നാല് വണ്ടി അവിടെ കിടക്കണ്. ആ നാല് വണ്ടി കയറാൻ പറ്റില്ല. ഞാൻ അത് കാരണം അവിടെ നിന്ന് വേഗം വേഗം വിട്ടോളാൻ പറഞ്ഞു. ഞാൻ വേഗം ബില്ലെടുത്ത് സാധനം അവിടെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നു. എൻ്റെ ദിവസം ആഴ്ച കാരണം അവിടെ വന്ന് നമ്മളിപ്പോൾ ഇന്നിവിടെ ഒക്കെ പാസ്സായി. നമ്മളങ്ങനെ ഐസോള് ഐസോളായി ഐസോളിൻ്റെ ടൗണിൻ്റെ ഭാഗങ്ങളാവാറായി. നാല് ദിവസമായി. നോക്കിയാണ്ടോ, ഇതാണ് ഐസോൾ. എന്താ ബിൽഡിങ്ങുകള്. ഇതാണ് ഐസോൾ, ഐസോൾ ടൗണ്. ഈ ഗ്ലാസ് മേലത്തെ പൊടിയൊന്നും കണ്ട് തോന്നണ്ട. ഞാൻ ഇന്നലെ രാത്രി അതുമാതിരി പൊടി. എന്നിട്ട് ലാസ്റ്റ് വഴിക്ക് നിർത്തിയിട്ട് വെള്ളം പോണ സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ അവിടുന്ന് ഒരു പത്ത് ബക്കറ്റ് വെള്ളം കോരി വെച്ചു വണ്ടി ഗ്ലാസ് മേക്ക്. കാരണം ഒന്നും കാണാൻ പറ്റില്ല. എന്നിട്ട് വൈപ്പറിട്ടാണ്.
എന്താന്നറിയാ പൊടി, എത്ര ദിവസമായെന്നറിയാം. ഇന്നലെ ആ ബോർഡറിൽ നിന്ന് ആ ബോ ആ ഇന്നലെ കാലത്താണ്ടില്ലേ അതൊരു മേ- ഇതിപ്പോ ഈ വഴി കയറി എയർപോർട്ട് കഴിഞ്ഞപ്പം നല്ല വഴിയാ. എയർപോർട്ടിൻ്റെ അവിടെ കഴിഞ്ഞപ്പോൾ നല്ല വഴിയാണ്. കാരണം എയർപോർട്ടിൻ്റെ അവിടെ നിങ്ങൾ ഇതേപോലത്തെ വഴിയാ. കാരണം മന്ത്രിമാരും ഗവർണർമാരൊക്കെ വരണല്ലേ എയർപോർട്ടിലേക്ക്, ഐസോൾ എയർപോർട്ടിലേക്ക്. അത് കാരണം അവിടുത്തെ വഴി നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ആ ഇതല്ലേ പറഞ്ഞ ആദ്യം പറഞ്ഞ ഇത് പോലീസിൻ്റെ നേരല്ലേ പറഞ്ഞ? ഇതാണ് ഐസോൾ. ഏ ആണ് ഐസോൾ ടൗണാണ്. ഐസോൾ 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 ഐസോൾ.
ബൈക്ക് ടാക്സി ഒന്നുമില്ലേ?
ബൈക്ക് ടാക്സി ഒക്കെ ഇവിടെ ആ ഉണ്ടാവും. ഞാൻ ഗോവയിലൊക്കെ കണ്ടിട്ടുണ്ട്. ലുങ്ലേ റോഡ് കേട്ടോ. എന്നാലും രാത്രി തന്നെ ബസ്സുകൾ അങ്ങനെ കുറവാണ്. ഇതേപോലത്തെ ട്രാ ടാറ്റാ സുമോ അങ്ങനത്തെ വണ്ടികളാണ് ടാക്സികളുള്ള. അത് മറ്റേ നൈറ്റ് സർവീസ് പോലെ ബസ് പോലെ ഓടണ. ഇത് ഇവിടുന്ന് റൈറ്റ് ആവൂല. ചോദിച്ചു നോക്കട്ടോ, ലുങ്ലേ റോഡ് ചോദിച്ചു നോക്കട്ടോ.
മലയാളം അവിടെ ഏലോട്ട്.
എന്നാ തോന്നുന്നു. ആ അതെ, ഐസോൾ സിറ്റി ബസ്സൊക്കെ ഉണ്ട്. ബസ്സുണ്ട്, ദേ കിടക്കണ.
എന്തിട്ടെന്ന് പറഞ്ഞു?
ഇതന്നെ ലുങ് ലുങ്ലേ റോഡ്. ഇതേ ഐസോൾ സിറ്റി ബസ്സൊക്കെ ഉണ്ടോ? നമ്മളങ്ങനെ ഐസോള് ഇത് ക- ചെറിയൊരു ബ്ലോക്ക് കിട്ടി. ഐസോൾ കടക്കാൻ പോണ്. ഇതാണ് ഐസോൾ. ഐസോൾ ടൗണാണ് മിസോറാമിന്റെ രാജധാനി. മിസോറാമിന്റെ രാജധാനിയാണിത്. ഓക്കെ, ബിൽഡിങ്ങുകളുണ്ടോ? അമ്പോ, ആണ് ഐസോളിലെ വീടുകളാണ് ഈ കാണണേ.
അതിലാണ് നമ്മൾ
ഓക്കെ, വ്യൂ ഉണ്ടോ? അമ്പോ പൊടച്ചു എന്തൊരു സെറ്റപ്പ് നോക്കിയാ വീടുകളാട്ടത്.
വന്ന വഴിക്ക്.
അത് നേരത്തെ വ്യൂ ഉണ്ടോ? ഓക്കെ, ഇതും മി- മിസോ മറ്റേ ഐസോളിലെ വീടുകൾ ഇരിക്കണ്ട. എന്താ ര- വീടാട്ടത് കാണണേ. എന്താ രസമല്ല, ജാതി വൈബ് അതിന്റെട്ടാ. അമ്പോ പൊരിച്ചു. ഞാൻ പോണ ഐസോൾ സിറ്റി ബസ്സാണ് പോണേ. ഇതാണ് ഐസോൾ സിറ്റി ബസ്. ഇതേ കിടക്കണ അടുത്തത് മിസോറാമിന്റെ സ്റ്റേറ്റ് വണ്ടി കണ്ടത്.
നോക്കിയാ നമ്മൾ നേരത്തെ കണ്ട വൈബ് കണ്ടോ വീണ്ടും. എന്താ സെറ്റപ്പില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളും. ചെറിയ വഴിയാണ്. ഇതാണ് ഈ പകല് നോ എൻട്രി ട്രക്കുകൾക്ക്. എട്ടര ആകുമ്പോൾ നോ എൻട്രി തുടങ്ങും. എട്ടര ആകുമ്പോൾ നമുക്ക് ഈ ഐസോൾ സിറ്റി മൊത്തം കടന്നിട്ട് വേണം നമുക്ക് അവിടെ നിർത്തി കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ. ഇതാണ് ഐസോളിലെ ബസ് ടെർമിനൽ കേട്ടോ. എ ജി ചുങ്ക ബസ് ടെർമിനൽ ഉണ്ടോ? ഐസോളിലെ ബസ് ടെർമിനലാണ്. എന്ത് ചെറിയ ബസ് സ്റ്റാൻഡിലാ. ആ ഈ ഇത് കഴിഞ്ഞാ പിന്നെ ഐസോള് ഇത് കഴിഞ്ഞാ പിന്നെ ഐസോള് കഴിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. ദേ ആർക്ക് ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ദേ വരുന്ന ഇവിടുത്തെ സിറ്റി ബസ്. ഉം സിറ്റി കഴിഞ്ഞടാ, ഐസോൾ സിറ്റി കഴിഞ്ഞു. ഇനി വണ്ടി നിർത്താനാ പാട്. ഈ ചെറിയ റോഡിൽ അവിടെ നിർത്തി കിടന്നോ. കണ്ട ഇവിടുത്തെ ടാക്സി ഇട്ടാ. നമ്മള് നേരത്തെ പറഞ്ഞ സാധനം കണ്ടോ, അടുത്ത് കാണണ്ട വ്യൂ. എന്ത് താഴ്ചയൊക്കെ കൊക്കേന്ന് നോക്കിയാ. നമ്മൾ അങ്ങനെ ഐസോൾ സിറ്റി കഴിഞ്ഞു കേട്ടോ. നോക്കിയാ വൈബ് നോക്കിയാ എന്താ നോക്കിയാ മൊത്തം വീടുകളാട്ടത് കാണുന്നതൊക്കെ. കൂട് പോലെ നിക്കണത് മൊത്തം വീടുകൾ. എന്തുമാത്രം വീടല്ലേ. ഞാൻ എന്റെ ജീവിതത്തിൽ അതിന് ഇങ്ങനെ സെറ്റപ്പ് കാണണ്ടാ. നീ കണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനെ എന്താ? സിറ്റിയുടെ തിരക്കുകൾ കഴിഞ്ഞു കേട്ടോ. ഐസോൾ സിറ്റിയുടെ തിരക്കുകൾ കഴിഞ്ഞു. ഐസോൾ നമ്മുടെ ചാലക്കുടി പോലത്തെ ഒരു ചെറിയ ടൗണില്ലേ അല്ലേ? നിനക്ക് അത്രയല്ലേ തോന്നിയുള്ളൂ? എനിക്കങ്ങനെ തോന്നിയുള്ളൂ. ചാലക്കുടി പോലത്തെ ഒരു ചെറിയ ടൗൺ. എന്നിട്ടാ ഇങ്ങനെ സ്റ്റേറ്റ് അല്ലേ?
അത് ഇതല്ല.
ഇതൊന്നും അല്ലാട്ടാ. മിസോറാമിൽ ഇപ്പൊ ഈ കാണുന്ന വഴിയൊന്നും ഇത്ര ഭംഗിയൊന്നും നോക്കണ്ട. കുറച്ച് എയർപോർട്ടിന്റെ അവിടെ നിന്ന് ഇത്ര കുറച്ച് ടൗൺ ആയത് കാരണം ഇത്ര ഇത്. ഇന്നലെ വന്ന വഴി എന്നൊക്കെ പറഞ്ഞാണല്ലോ നമ്മുടെ വണ്ടിയുടെ അകം. നമ്മൾ ഇന്നലെ മിളി കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോ കണ്ടില്ലേ, മറ്റേ മേഘാലയ കൂടെ വന്നില്ലേ, അതിനേക്കാൾ അക്രമം മിസോറാമിലെ വഴി. ഇത്ര മോശം എൻ്റെ പൊന്നോ. ശരിക്കും മേഘാലയയിൽ ഒരു സർക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, അതുപോലത്തെ വഴി. ഏ നമ്മുടെ നേരെ മുമ്പിൽ അടുത്ത കുന്നിന്റെ മുകളിലെ വീടുകൾ കണ്ടോ? ടാക്സികൾ കണ്ടോ? ടാക്സികൾ നോക്കിയാ കുന്നിന്റെ മുകളിലെ വീടുകൾ കണ്ടോ? ഏ സിറ്റി ബസ്, സിറ്റി ബസ്. ഏ പറഞ്ഞ അടുത്ത സിറ്റി ബസ്. ആദ്യം വളവും തിരിവാണ്. എന്താണ് സിസ്റ്റർ ആ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് എല്ലാം ഉണ്ടല്ലോ. എന്താ നോക്കിയ വീടുകള്, വീട് കഴിഞ്ഞാ പിന്നെ റോഡില്ല. എന്താ റോഡിന്റെ ചുമ്മാ അതല്ല അവര് പറഞ്ഞ ചമ്പായി വരെ ഓടി തന്നെ ആറ് മണിക്കൂർ വേണമെന്ന് പറഞ്ഞ. First second first second മൊത്തം ഇപ്പളാ കഴിഞ്ഞ. നീ ഇവിടെ നമുക്ക് തിരക്കില്ല. ഇനിയിപ്പോ സാധാ റോഡാ, നമുക്ക് ചായക്കടയിൽ ചായ കുടിച്ചിട്ട് പോവാം.
അവിടെ ഇല്ലേ ചായ ഉണ്ടെന്നറിയില്ല, ലേറ്റ് ചായ കടയുണ്ടോ?
എവിടെ നോക്കിയ സൈഡ് നോക്കിയാ വീടുകള് എന്താ സെറ്റപ്പില്ലേ. ഒമ്പോ പൊരിച്ചു വീടുകളും. ഇവിടെ പിന്നെ വീട് കുറവാട്ടോ, ഇവിടെ വീടുകൾ കുറവാ. അവിടെ കൊക്ക നോക്കിയാ എന്ത് വലിയ കൊക്ക നോക്കിയാ, ആദ്യ കൊക്കകള്. ഇവിടെ റോഡ് ടാർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ പുതിയ ടാറിങ്ങാന്നുണ്ട് കാണിക്കുന്നത്, ടാറിങ്ങ പുതിയ ടാറിങ്ങാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോ ഈ കിടക്കണ എല്ലാ സിറ്റി ബസ്സാട്ടോ, സിറ്റി ബസ്സുകൾ ഈ കിടക്കണ ഒക്കെ സിറ്റി ബസ്സാ. നമ്മുടെ കോലം നോക്കിയാ ഇതുണ്ടോ, ഇതെന്താ സംഭവം എന്നറിയാ? ആ റോഡിലെ പൊടിയാണ്. എത്ര നേരം വണ്ടിയുടെ ഗ്ലാസ് അടച്ചിരിക്കുന്നത്. പൊരിച്ചു ഇതല്ലേ, അടിപൊളിയുണ്ട് വീടുകൾ. നോക്കിയാ എന്തൂര് വീടല്ലേ, ഒരു പതിനായിരം വീടുണ്ടാവൂലേ അതിന് മുകളില്. അമ്മോ ആദ്യമായി വെള്ള വഴിയാണുള്ളത്. എന്റെ ബസ്സുകാരൻ അങ്ങനെ കാണിക്കണം, അവൻ തിരിക്കാന്നുണ്ട് കേട്ടോ.
എനിക്കല്ല ബാക്കിൽ
അതന്നെ ബേക്കറി തിരിക്കണ. പവർ സ്റ്റിയറിംഗ് ഒന്നും അല്ല തോന്നുന്നുണ്ട് വണ്ടി, പവർ സ്റ്റിയറിംഗ് ഒന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്. നോക്കിയാ മല ഇടിഞ്ഞിക്കണോ?
എന്താ കാര്യം കൊണ്ടിന് അടുത്ത മഴക്കാലം തുടങ്ങി.
ആ നോക്കിയാ മല നോക്കി ഇടിഞ്ഞാ നിക്കണ. നോക്കിയാ മല ഇടിയാ നിക്കണോ? കറക്റ്റായിട്ട് ചോട്ടിൽ വണ്ടികൾ നിർത്തി ഇടിയാ നിക്കണോ?
അതുകൊണ്ട് മോളിൽ മണ്ണ് കുറച്ച് വരുന്നുള്ളൂ പാറ.
ഏ നോക്കിയാ വണ്ടിക്കാരെ ഇത് രാത്രി നോക്കി വണ്ടിക്കാരെ റോട്ടിൽ നിർത്തിട്ടാ. അല്ല വേറെ എവിടെ നിർത്തല്ലേ? ആ ഇവിടെ ചായക്കടി നിർത്തടാ, നമുക്ക് എവിടെ നിർത്താൻ പറ്റുമോ? ചായ നമുക്ക് വേണ്ട, നമുക്കിവിടെ വളവ് നിർത്തിയ പണി കിട്ടും ചിലപ്പോ. കൊക്ക അടിപൊളി സാധനം. കൊക്കകളാണ് കൊക്കകള്. എന്നിട്ട് എത്ര താഴ്ച? ഇത് വളവ് കാണിച്ചടാ നോക്കിയേ, ഫ്രണ്ട് നോക്കിയേ, ആദ്യം വളവും തിരിവും. എന്ത് വലിയൊരു സൈഡിൽ വലിയ മല, ഒരു സൈഡിൽ വലിയ കൊക്ക.
ആണ് മിസോറാം. ചുരം പോലത്തെ ഒരു സാധനം ഇറങ്ങാൻ പോവാട്ടാ. ചുരം പോലത്തെ ഒരു സാധനം ഇറങ്ങാൻ പോവാ. അല്ല, ഇവിടെ വരെ മൊത്തം ചുരം തന്നെയാ. ഇന്നലെ ഇപ്പൊ നല്ല മിസോറാമിലെ അടിപൊളി ഒരു വഴി കണ്ടു കേട്ടോ. അതാണ് വഴി.
Animal shelter, animal shelter.
ആ Animal ഷട്ടറൊക്കെ മൃഗങ്ങളുടെ സംഭവം ഉണ്ട്. എന്താ നോക്കിയാ, എന്താ വഴി ആണ് മിസോറാം. ആ അത് സാധനങ്ങളാണ്. വണ്ടികൾ ഇറങ്ങി പോണ നോക്കിയാ. ഇവിടെ പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ സിഗരറ്റ് വലിക്കും കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം സിഗരറ്റ് വലിക്കും ഇവിടെ പരസ്യമായിട്ട് തന്നെ. ചെറിയ പെമ്പിള്ളേർ വരെ സിഗരറ്റ് വലിക്കണം. ഇന്നലെ ഇന്നൊക്കെ ഞങ്ങൾ കണ്ടു മിസോറാമില്. മറ്റുള്ള നമ്മള് മറ്റ് മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് പെമ്പിള്ളേർ സിഗരറ്റ് വലിക്കും. ഇത് ഇങ്ങനല്ല, ഇവിടെ എല്ലാം പബ്ലിക്കായിട്ട് പെണ്ണും ആണും ഒക്കെ വിരലെണ്ണാതെ പെണ്ണുങ്ങളെ സിഗരറ്റ് വലിക്കണം. ഇവിടെ പെണ്ണും ആണൊക്കെ പബ്ലിക്കായിട്ട് സിഗരറ്റ് വലിക്കണം. ഇത് വന്നത് അവിടെ നിന്നാ കുന്നുകൾ. എന്താ ആ വഴിയിലേക്ക് ഇറങ്ങി പോണം. സ്ക്രാപ്പ് കിടക്കണൊക്കെ സ്ക്രാപ്പുകള് ഒക്കെ വണ്ടികള് ഇവിടെ നിർത്തിയേക്കണം. എന്താ വളവ് ഇത്? പിന്നെ നല്ല വൃത്തിയുള്ള വഴി, അത് കാരണം പിന്നെ സമ്മാനമുണ്ട്. അല്ല ദിനിഷ, ഇരിക്കും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുമ്പോ സുഖമല്ലേ ഇപ്പൊ? മറ്റേത് എന്തിട്ടില്ല വഴി പറയാ. എടാ ഇവിടെ ഇങ്ങനത്തെ വണ്ടികളാണ് കൂടുതൽ. ഈ ലോങ് ബസ് പോലെ ഓടണ ഇങ്ങനത്തെ വണ്ടികളാ. ബസ് ഇപ്പൊ നമ്മളാ സിറ്റി സർവീസ് ബസ് മാത്രമേ ഉള്ളൂ. ഇവിടെ ചെന്ന് കയറിയിട്ട് ബസ് കാണാൻ കൂടി ഇല്ല.
ഗ്ലാസ് നിറയെ പൊട്ടിയ ഒരു രക്ഷയില്ല. അവിടെ വെള്ളം കിട്ടാനില്ല ഞങ്ങൾക്കൊന്ന്. ഞങ്ങളുടെ ദേഹം മൊത്തം പൊട്ടിയാ. കാലത്ത് ചായ കുടിക്കാൻ ഇപ്പൊ കൈ കഴുകാൻ വെള്ളം ചോദിച്ചപ്പോ ചേച്ചി കുപ്പിയിൽ അര ലിറ്റർ അര ലിറ്ററിന്റെ കുപ്പിയിൽ വെള്ളം കൊണ്ട് നിൽക്കുക. നമ്മളാ വന്ന ചുരം പോലത്തെ സാധനം ഇറങ്ങി കഴിഞ്ഞു. ഇനി അടുത്തത് വരും. ഏ കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്തത് വരും ഉടനെ. റോഡ് പണി നടക്കുന്നുണ്ട്, റോഡ് പണി, ചാല് പണി നടക്കുന്നുണ്ട്, ചാല് പണി. നോക്കി ഒരു ക്രിസ്ത്യൻ പള്ളി. ഇവിടെ നമ്മൾ ഇത്ര നേരം കയറിയിട്ട് ഇതുവരെ നമ്മൾ ഒരു അമ്പലമൊന്നും കണ്ടില്ല കേട്ടോ. ഇതാ വേണ്ട വണ്ടി, അത് ബസ് പോലെ ഓടണ വണ്ടി. അത് ആ വളഞ്ഞ് പൊളഞ്ഞുള്ള വഴി കണ്ടാ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ വണ്ടികൾ വലിയ ട്രക്കുകളൊന്നും വലിയ വരവില്ല. നമ്മുടെ മേ ഷില്ലോങ്ങിലെ മേഘാലയയിലെ പോലെ ഒന്നും അത്ര വലിയ തിരക്കുള്ളതല്ല. കാരണം പിന്നെ സമാധാനമുണ്ട്. വളഞ്ഞ് പൊളഞ്ഞ് കിടക്കണ വഴി, വളഞ്ഞ് പൊളഞ്ഞ് കിടക്കണ. ഐ കൊച്ചങ്ങടെ പറഞ്ഞു കയറിയിട്ട്.